ഞാനെന്നുള്ളത് പേട്ട ജംഗ്ഷന് സമീപമാണ്. പേട്ട ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വലത്തേക്ക് ആനേറ പോകുന്ന റോഡ് കയറുമ്പോഴത്തേക്കും ഒരു പാലമുണ്ട്. പാലം കയറി ഇറങ്ങുമ്പം തന്നെ വലത്തോട്ടുള്ള റോഡ് കാണാം, ഭഗത് സിംഗ് നഗർ. ആ റോഡിനകത്തേക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു ബോർഡ് കാണാം, വസ്തു വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട്. ഇടതുവശത്തായിട്ട് ബി എസ് ആർ എ ഇരുപത്തി എട്ടാണ് നമ്പർ കേട്ടോ. ബി എസ് ആർ എ ഇരുപത്തെട്ട് എന്നുള്ള നമ്പർ നോക്കി വന്നാൽ മതി. ഇടതുവശത്തായിട്ട് നമുക്ക് ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഓണറിൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ. നമുക്ക് ഈ വഴി വന്നിട്ട് കുറച്ച് വീതി കുറവാണ്, ചെറിയ കാറേ അകത്ത് കയറുള്ളൂ കേട്ടോ. അതായത് നമ്മുടെ ഇപ്പം മാരുതിയുടെ പുതിയ വാഗണാറൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് കയറി പോകും. ആ വണ്ടിയൊക്കെ അകത്തേക്ക് കൊണ്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ടോട്ടലായിട്ട് പതിനാല് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്ക് ആ പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. ദേ ഈ വരുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഒരു സ്ക്വയർ പ്ലോട്ടാണ്. ഇതിനകത്ത് ഇപ്പോൾ ഒരു പഴയ കെട്ടിടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ഈ ഒരു സിനിമ ഷൂട്ടിൻ്റെ ബന്ധപ്പെട്ട പ്രോപ്പർട്ടീസിൻ്റെയൊക്കെ കാര്യങ്ങൾ അതാണ് ഈ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അത് കാരണം നമുക്ക് എല്ലാ സാധനവും കൂടെ വലിച്ചു വാരി ഇട്ടേക്കുന്ന ഒരു ഫീല് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്ന ഒരു സ്ക്വയർ പ്രോപ്പർട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നമുക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമ്മുടെ പേട്ട ജംഗ്ഷനിൽ നിന്ന് നോക്കുവാണെങ്കിൽ വളരെ അടുത്താണ് കേട്ടോ. ഒരു അര കിലോമീറ്റർ പോലും ഡിസ്റ്റൻസ് വരുന്നില്ല. അതുപോലെ തന്നെ എൻ എച്ചിലേക്ക് നമ്മുടെ ബൈപ്പാസിലേക്ക് കയറാൻ വളരെ അടുത്താണ്. പിന്നെ ലുലു മാളൊക്കെ നോക്കുവാണെങ്കിൽ വളരെ ഈസിയാണ്. എയർപോർട്ടിലേക്ക് വളരെ അടുത്താണ്. എയർപോർട്ടിൽ നിന്നൊക്കെ നമുക്കൊരു രണ്ട് രണ്ടര കിലോമീറ്ററിൽ തന്നെ ഇൻ്റർനാഷണൽ എയർപോർട്ട് എത്തും. അത്രയും വളരെ അടുത്തായിട്ട് കിടക്കുന്ന നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. വഴി മാത്രം നമുക്ക് ഈ പറഞ്ഞതുപോലെ ദാ ഇത് വാഗണാറാണ് കേട്ടോ. ഇതുപോലുള്ള വണ്ടികൾ അകത്തേക്ക് വരും. ഏകദേശം ഒരു ആറ് ആറര അടിയോളം വീതിയുണ്ട് കേട്ടോ. നമുക്ക് ഈ വഴിക്ക് വന്നിട്ട് ഒരു ആറര അടി വീതിയുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഇതിനകത്ത് ഇത്തിരി ഒരു പ്രശ്നമുള്ളത്. ആ വഴി കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ നമുക്കിത് നല്ലൊരു ഇനിയും വില കുറേ കൂടെ മാറുമായിരുന്നു കേട്ടോ. എന്തായാലും നിങ്ങൾ ഓണറിനെ വിളിക്കുക, ബാക്കി കാര്യങ്ങൾ ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്.